ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലെ മലപ്പുറം പരാമർശത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്തുകയാണ് CPIM സംസ്ഥാന സമിതി. പരാമർശമുണ്ടാക്കിയ ക്ഷീണത്തിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഹിന്ദുവിന്റെ വിശദീകരണം കൂടുതൽ പരിക്കുണ്ടാക്കിയില്ലേ എന്നും സംസ്ഥാന സമിതിയിൽ ചോദ്യമുയർന്നു. PR agency ഇല്ലെന്ന് പറഞ്ഞാൽ ഉണ്ടായ ക്ഷീണം മാറുമോ എന്നും അംഗങ്ങൾ ചോദിച്ചു. സംസ്ഥാന സെക്രട്ടറിയുടെ റിപ്പോർട്ട് അവതരണത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യങ്ങൾ ഉയർന്നത്. ആ ശ്രീജിത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആ ശ്രീജിത്ത്, ഇന്ന് പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധിച്ചെങ്കിലും സംസ്ഥാന സമിതിയിൽ ഉയർന്നത് വലിയ ചോദ്യങ്ങൾ തന്നെയാണല്ലേ?
അരുൺ, PR ഏജൻസിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നടത്തിയ വിശദീകരണങ്ങൾക്ക് പാർട്ടി സംസ്ഥാന സമിതിയിൽ പോലും പൂർണ്ണമായും ഒരു സംശയ ദൂരീകരണത്തിന് സഹായകരമായില്ല എന്ന് വേണം കരുതാൻ. അത്തരമൊരു കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ചോദ്യങ്ങളാണ് CPIM സംസ്ഥാന സമിതിയിൽ ഇന്ന് ഉയർന്നത്. മുഖ്യമന്ത്രി പൊതുരാഷ്ട്രീയ സ്ഥിതി സംബന്ധിച്ച രേഖയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ വിശദീകരണവുമെല്ലാം സംസ്ഥാന സെക്രട്ടറി MV Govindan സംസ്ഥാന സമിതിയിൽ റിപ്പോർട്ട് ചെയ്ത ശേഷമാണ് സംസ്ഥാന സമിതിയിലെ അംഗങ്ങൾ ഈ ചോദ്യങ്ങൾ ഉയർത്തിയത്. മൂന്ന് പ്രധാന ചോദ്യങ്ങളും ഈ PR ഏജൻസിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ പാർട്ടി നേതാക്കൾക്കുമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഹിന്ദുവിന്റെ വിശദീകരണം കൂടുതൽ പരിക്കുണ്ടാക്കിയില്ലേ എന്നാണ് സംസ്ഥാന സമിതിയിൽ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ഹിന്ദുവിന്റെ വിശദീകരണത്തിലൂടെയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം തരപ്പെടുത്തി നൽകിയത് ഒരു PR ഏജൻസിയാണെന്നും ഒപ്പം തന്നെ ഈ PR ഏജൻസിയുടെ രണ്ടുപേർ ഈ അഭിമുഖം എടുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യവും കൂടി വെളിപ്പെട്ടത്. അപ്പോൾ ഇത് കൂടുതൽ പരിക്കുണ്ടാക്കിയില്ലേ എന്നാണ് അംഗങ്ങൾ ഉന്നയിച്ച ചോദ്യം. തീർത്തും ന്യായമായ ഒരു ചോദ്യമാണ്. PR agency ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ക്ഷീണം മാറുമോ എന്നും അംഗങ്ങൾ ചോദിച്ചു. അതായത് PR agency ഇല്ല എന്ന വാദമാണ് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഉന്നയിക്കുന്നത്. PR ഏജൻസിയുടെ സാന്നിധ്യത്തെ പാടെ തള്ളുകയാണ്. മറിച്ച് പാർട്ടി സെക്രട്ടറിയുടെ മകന്റെ പാർട്ടിയുടെ നേതാവിന്റെ മകന്റെ സാന്നിധ്യം മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒരു ഫ്രീലാൻസ് പത്രപ്രവർത്തകനാണെന്നാണ് താൻ ധരിച്ചത് എന്നാണ് മുഖ്യമന്ത്രി പാർട്ടിക്ക് നൽകിയിരിക്കുന്ന വിശദീകരണം. എന്നാൽ അതും യുക്തിസഹമായി ഈ അംഗങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് വേണം ഈ ചോദ്യങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ അഭിമുഖത്തിലെ മലപ്പുറം പരാമർശമുണ്ടാക്കിയ ക്ഷീണം, അതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? അതായത് മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ അഭിമുഖത്തിൽ അച്ചടിച്ചു എന്ന് പറയുന്നു. മാത്രമല്ല ഈ ഭാഗം PR ഏജൻസിയുടേതായി വന്ന ആൾ ലേഖികയ്ക്ക് അയച്ചു കൊടുത്തതാണെന്ന് പറയുന്നു. അപ്പോൾ ആ വാദവും ഇപ്പോഴും അംഗങ്ങൾക്ക്, അതിനെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ വാദവും അംഗങ്ങൾക്ക് പൂർണ്ണമായും ദഹിച്ചിട്ടില്ലെന്ന് വേണം കരുതാൻ ഈ ചോദ്യങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ.
ശരി, ആ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്തുകയാണ് CPIM സംസ്ഥാന സമിതി.